അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ ഇത്രയും സിമ്പിളാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് തുള്ളി മാത്രം മതി തലയിൽ. ഇതുപോലെ നിങ്ങൾക്കൊന്നെങ്കിൽ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇതുപോലൊന്ന് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വെള്ളം പോലൊന്നും നിൽക്കൊന്നുമില്ല, പെട്ടെന്നാണ്ട് ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. നമ്മുടെ അലോവേരയാണ് കേട്ടോ ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ അലോവേരേൻ്റെ ഗുണമൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ അലോവേര ചിലർക്ക് ആ ഒരു മഞ്ഞക്കറൊക്കെ വലിയ പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ളവർ അത് തീർച്ചയായിട്ടും വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് കറ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. അതൊന്നുമില്ല, വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ അതിൻ്റെ കറ പോവുകയെ. അപ്പം ഈ ഒരു അലോവേര സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ യാതൊരു പേടിയും വേണ്ട, മുടി നരയ്ക്കൂല. അതുപോലെ തന്നെ നമ്മുടെ അകാലനര കുറയാനും അതുപോലെ നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ അലോവേരേൻ്റെ ഈ ഒരു ജെല്ല് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലഭിക്കും കേട്ടോ. അപ്പം അത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ജെല്ല് ഉപയോഗിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാനിതാണ് ഉപയോഗിക്കാറുള്ളത്. വീട്ടിൽ അലോവേര ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മുടിയിൽ എണ്ണ കാച്ചി ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഫേസിലൊക്കെ കൂടുതലായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് അലോവേരയാണ്. കാരണം അത്രയും നല്ലതാണ് അലോവേര. അപ്പോൾ ഇതാ ഇതുപോലെ അതിൻ്റെ ജെല്ല് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയോടക്കണ്ട് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ജെല്ല് മാത്രം എടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ജെല്ല് ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ഉണ്ട്. ഇത് നമുക്കൊരു മൂന്നാല് ദിവസം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് പറഞ്ഞാൽ പെട്ടെന്നൊന്നും കേട് വരില്ല. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ജെല്ല് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് കാണിക്കാം. ഒന്നുമല്ല, നമ്മുടെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെമ്പരത്തിപ്പൂവിൽ നമ്മളിതുപോലെ നമ്മുടെ ചണവിത്ത്, അപ്പോൾ നമ്മൾ ഇതിന് മലയാളത്തിൽ പറയുന്നത് ചണവിത്ത് എന്നാണ് കേട്ടോ. ഇത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ മുടി ഫാസ്റ്റിൽ വളരാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാനും കുറേ മുന്നൊരു വീഡിയോയിൽ കണ്ടിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്തതാണ്. നല്ലതാണ്. ഇതുപോലെ അലോവേരയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ നീരിൽ, അത് ഇന്നലെ ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ചണവിത്ത് നിൽക്കുന്നത്. ഇത് ഇതാ ഇതുപോലെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ അലോവേരേനെ കുറിച്ചാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അത്രയും നല്ലതാണ്. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ അലോവേരയ്ക്കുണ്ട്. മുടി അമിതമായിട്ട് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ എനിക്കൊരു സമയത്തുണ്ടായിരുന്ന എൻ്റെ മുടി കൊഴിച്ചിൽ എനിക്ക് കുറഞ്ഞത് ഈ ഒരു അലോവേര സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ. കാരണം അത്രയും മുടി കൊഴിച്ചിലായിരുന്നു എനിക്ക്. ഞാൻ കുറേയൊക്കെ പലതും ഞാൻ അപ്ലൈ ചെയ്തു ട്രൈ ചെയ്തിട്ടൊന്നും എനിക്ക് മുടി കൊഴിച്ചിൽ കുറയുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇതുപോലെ സ്ഥിരമായിട്ട് അലോവേരേൻ്റെ ജെല്ല് മുടിയിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ ഇതാ പുതിയ മുടി കിളിർത്ത് വരാനും ഉള്ള മുടിക്ക് നല്ല കട്ടി ലഭിക്കാനും അലോവേര ഒരുപാട് സഹായിക്കും. ഇനി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പം ഇത് നിങ്ങൾക്ക് തിളപ്പിക്കാം, ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു വെള്ളം മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. എങ്ങനെയും ചെയ്യാം, ഇതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാനിതിൽ വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ഞാനിത് അരച്ചെടുത്തിട്ട് ഇത് ഇതിൻ്റെ ഈ ഒരു മട്ടുണ്ടല്ലോ അതൊന്ന് മാറ്റിക്കളയാം കേട്ടോ. അപ്പം എൻ്റെ അരിപ്പ് പറഞ്ഞാൽ പെട്ടെന്നൊന്നും റെഡിയാവുന്ന അരിപ്പല്ല, ഭയങ്കരമായിട്ട് അങ്ങനെ ഫാസ്റ്റിൽ ആ ഒരു ജെല്ല് വരുന്നില്ലായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് വേറെ അരിപ്പില്ലായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ഇതിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് വലിയ ഹോളുള്ള, ഓവറല്ല, ചെറുതായിട്ട് കുറച്ച് വലിയ ഹോളുള്ള അരിപ്പുണ്ടെങ്കിൽ അതിൽ ചെയ്യുക. ഇത് കുറച്ചും കൂടി അതിൻ്റെ ആ ഒരു നീര് നമ്മുടെ മട്ടൊക്കെ മാറ്റിയിട്ട് ആ ജെല്ല് കുറച്ചും കൂടിയും കിട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു അരിപ്പയിലായതുകൊണ്ടാണത് ഒരു അത്രയും കറക്റ്റായിട്ട് വൃത്തിയിൽ കിട്ടിയിട്ടില്ല. എന്തായാലും ഞാൻ കിട്ടിയ പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വെള്ളം ചില്ലറല്ല, നിങ്ങൾ ഇത് ചുമ്മാ കൈവിരൽ ഉപയോഗിച്ചാണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ഇച്ചിരി എടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയൊക്കെ അപ്ലൈ ചെയ്യുമല്ലോ തലയൊട്ടിയിൽ, അതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഇതിൻ്റെ ഈ ഒരു ആ ഒരു ജെല്ല് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ഓവറായിട്ടില്ല, ഒരിച്ചിരി ഉള്ളൂ കേട്ടോ. നമുക്ക് ശരിക്കും അത് നന്നായിട്ട് ഹരിച്ചെടുക്കണമെങ്കിൽ കുറച്ചും കൂടി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഇതിൻ്റെ അരുക്കൂടൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ മാറ്റിയെടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെയൊക്കെ മെഡിക്കൽ ഷോപ്പിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ വൈറ്റമിൻ ഇ. ഇത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. ഒരു പച്ച കളറിലുള്ള ഒരു ഗുളികയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്ന് മതി കേട്ടോ. ഒന്ന് അതിൻ്റെ അതിൽ രണ്ട് മൂന്ന് തുള്ളി ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു വൈറ്റമിൻ ഇ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ അലോവേരേൻ്റെ ആ ഒരു ജെല്ലിൻ്റെ വൈവൈപ്പൊക്കെ ഉള്ളതുകൊണ്ട് കയ്യിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ വീണു പോവുകയാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റമിൻ ഇ. അപ്പം ഇതാണ് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുട്ടേൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. ചിലർക്ക് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ചെറിയൊരു ബോട്ടിലിൽ ആക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ കുപ്പികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ കിട്ടും. അപ്പം ഇങ്ങനത്തെ കുപ്പി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതെന്നാണെങ്കിൽ നമുക്കൊരു മൂന്നാല് തുള്ളിയൊക്കെ എടുക്കാനും എളുപ്പമാണ്. അങ്ങനെ ജസ്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ ഒരു നാലഞ്ച് തുള്ളി ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഓരോ ഭാഗത്ത് ഒന്ന് സെൻറ്ററിൽ പിന്നെ സൈഡിൽ ഒക്കെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് ചെറുതായിട്ട് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കുന്നത് ഇതാ ഇതേപോലെ നമുക്ക് ഇതാ ഈ ഒരു തുള്ളി ഞാനിതിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇച്ചിരി ആക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ സമയമെടുത്ത് മെല്ലെ ഒന്ന് മസാജ് ചെയ്യുക. ഇത് രാത്രി ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് ഞാൻ വീണ്ടും പറയുന്നു. പിന്നെ നിങ്ങളുടെ സൗകര്യം പോലെ ചില എല്ലാവർക്കും ഇപ്പോൾ രാത്രി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം പകലാണെങ്കിൽ പകല് ചെയ്യുക. ജോലിക്ക് പോണവർക്കൊക്കെ രാത്രിയായിരിക്കും കുറച്ചും കൂടി നല്ലത്. രാത്രി ഇതുപോലെ ചെയ്തിട്ട് ഒരിച്ചിരി നേരം ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ മുടിയൊന്ന് അയച്ചിടുക. എന്നിട്ടത് ഉണങ്ങി വരും. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി കിടന്നുറങ്ങിയാൽ മതി കേട്ടോ. നല്ലതാണ്. കാരണം അത്രയും സിമ്പിളാണ് ഇതിൻ്റെ റിസൾട്ട്, ഒന്ന് ഫാസ്റ്റുമാണ്. കാരണം നമ്മുടെ ചണവിത്ത് ഒരുപാട് നല്ലതാണ്. അതിൽ നമ്മുടെ അലോവേരയും കൂടി ചേർന്നപ്പോൾ പിന്നെ പറയണ്ട, അത്രയും അത്രയും നല്ലതാണ് കേട്ടോ. ഇത് മുടി അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ കുറയ്ക്കും. ഞാൻ എടുത്ത് വീണ്ടും പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാനിത് ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ, കിടക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ്. അതുകൊണ്ടാണ് വെളിച്ചമൊക്കെ കുറച്ച് കുറവാണ്. എന്തായാലും ഞാനൊന്ന് അപ്ലൈ ചെയ്തിട്ട് മുടിയൊന്ന് ഇതുപോലൊന്ന് വിടർത്തി കുറച്ച് നേരം ഇട്ട് വെക്കുന്നുണ്ട്. ഒന്ന് അയച്ചിടുക കേട്ടോ. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി കിടക്കുക. എന്നിട്ട് രാവിലെ നീച്ചിട്ട് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തോ, റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.